സോഷ്യൽ മീഡിയ താരങ്ങളുടെ കാലഘട്ടമാണിത്. സിനിമാ താരങ്ങളെക്കാൾ ജനശ്രദ്ധ ലഭിക്കുന്നവരായി ഇൻഫ്ലുവൻസേഴ്സ് മാറിക്കഴിഞ്ഞു. ചിലർ സിനിമാ മേഖലയിലേക്കുള്ള ചവിട്ടുപടിയായാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ കാണുന്നതെങ്കിൽ എന്നാൽ ചിലർ സിനിമാ ലോകത്ത് ലഭിക്കുന്നതിനേക്കാൾ ജനപ്രീതി സോഷ്യൽ മീഡിയയിലൂടെ സ്വന്തമാക്കുകയും ചെയ്യുന്നു. ഇൻഫ്ലുവൻസേഴ്സിന്റെ കുടുംബമായാണ് കൃഷ്ണകുമാർ ഫാമിലി അറിയപ്പെടുന്നത്. ഇവർക്ക് ലഭിക്കുന്ന ജനശ്രദ്ധ പലരെയും അമ്പരപ്പിക്കുന്നതാണ്. താരകുടുംബത്തിലെ മിക്ക വ്ലോഗുകളും യൂട്യൂബിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കാറുമുണ്ട്. അഹാന കൃഷ്ണ, ദിയ കൃഷ്ണ, ഇഷാനി കൃഷ്ണ, ഹൻസിക, സിന്ധു കൃഷ്ണ എന്നീ അഞ്ചുപേരുടെയും യൂട്യൂബിലെ താരങ്ങളാണ്. അഹാനയും ഇഷാനിയും ഹൻസികയുമെല്ലാം പല ബ്രാൻഡുകളുമായി കൊളാബറേഷൻ ചെയ്യാറുമുണ്ട്. ഇവർ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ച് റെഡിറ്റിൽ വന്നിരിക്കുന്ന വാദമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലയാളി ഇൻഫ്ലുവൻസർമാരുടെ പ്രതിഫലം എത്രയാണെന്നായിരുന്നു റെഡിറ്റിൽ വന്ന ചോദ്യം. മറുപടി വന്ന കമന്റുകൾ അഹാന, ദിയ, ഇഷാനി എന്നിവരെ പരാമർശിക്കുന്നുണ്ട്. ദിയ കൃഷ്ണ ഒരു പോസ്റ്റിന് 40,000-വും സ്റ്റോറിക്ക് 20,000-വും റീലിന് ലക്ഷങ്ങളുമാണ് വാങ്ങുന്നത്. ഇത് 2020-ൽ ഞങ്ങൾ ഒരു ബ്രാൻഡ് കൊളാബറേഷന് വേണ്ടി സമീപിച്ചപ്പോഴാണ്. ഇപ്പോൾ പ്രമോഷനുകൾക്ക് കൃഷ്ണകുമാർ ഫാമിലി 5 ലക്ഷമാണ് വാങ്ങുന്നതെന്ന് കേട്ടു. ഒരാളുടെ കമന്റിങ്ങനെ. അഹാന കൃഷ്ണ 10 ലക്ഷമാണ് പ്രമോഷൻ റീലുകൾക്ക് വാങ്ങുന്നതെന്നും വാദമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലെ വാദങ്ങൾക്കപ്പുറം ഇതേക്കുറിച്ച് അഹാനയോ സഹോദരിമാരോ തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്നാൽ വലിയ തുക ഇവർക്ക് യൂട്യൂബിൽ നിന്നും കൊളാബറേഷനുകളിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. കൂട്ടത്തിൽ ദിയാകൃഷ്ണയാണോ ഏറ്റവും ധനികയെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. കാരണം ദിയയ്ക്ക് സോഷ്യൽ മീഡിയ വരുമാനത്തിന് പുറമെ ബിസിനസുമുണ്ട്. ഓ ബൈ ഓസി എന്ന സ്ഥാപനമാണ് ദിയ നടത്തിവരുന്നത്. ഈയടുത്ത് ഇവിടുത്തെ ജീവനക്കാരികൾ നടത്തിയത് 69 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പോൾ തന്നെ ദിയയുടെ ബിസിനസിന്റെ വ്യാപ്തി ഊഹിക്കാവുന്നതാണ്. സാധാരണക്കാരായ പലരുടെയും വാർഷിക വരുമാനം ഇവർക്ക് മിനിറ്റുകൾ മാത്രമുള്ള റീലുകളിലൂടെയും മറ്റും ലഭിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്.